ഉണ്ടാക്കിയ ഇലയപ്പമാണ് നമ്മൾ കാണിച്ചത്. ഓക്കെ, അത് നമുക്കിവിടെ കഴിഞ്ഞു, നമുക്കിവിടെ മാറ്റി വയ്ക്കാം. നമുക്ക് ഇനി അടുത്തതായിട്ട് നമുക്ക് ജസ്റ്റ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. പഞ്ചസാര വെച്ചുള്ള പഞ്ചസാര വെച്ചുള്ള ഇലയപ്പമാണ് ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. ഇത് പഞ്ചസാരയാണ്, പഞ്ചസാരയും പഴവും. അപ്പം നേരത്തെ നമ്മൾ കണ്ടത് ശർക്കരയാണ് കണ്ടത്, ഇത് പഞ്ചസാരയും പഴവുമാണ് ഇത് വെച്ചേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് അതുപോലെ തന്നെയാണ്, പക്ഷേ രുചിക്ക് വ്യത്യാസമുണ്ട്, നല്ല വ്യത്യാസമുണ്ട്. കാരണം എന്താ പറയുക, പഞ്ചസാരയാണ്. ഓക്കെ, വേറൊരു ടൈപ്പ് രുചിയാണ് വരുന്നത്. പക്ഷേ ഇത് നല്ല അടിപൊളി ഐറ്റമാണ്, നല്ല നിറഞ്ഞിരിക്കുകയാണ്. നല്ല സ്ഥലത്ത് കുറച്ച് സംഭവം നല്ല സൂപ്പറാണ് കേട്ടോ, എവിടെയൊന്നും വിട്ടുപോയിട്ടില്ല. നല്ല കിട്ടില്ല ഒരു ഐറ്റം തന്നെയാണ് ഈ പഞ്ചസാര വെച്ചുണ്ടാക്കിയ ഇലയപ്പം. ഇതാണ്ട് കാണാൻ പറ്റും, കണ്ടോ, കാണാൻ പറ്റും. നല്ല super ഐറ്റമാണ് പഞ്ചസാര വെച്ചുള്ളത്. ഓക്കെ കേസ്, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതാ ഇതുകൂടെ ഞാനൊന്ന് ജസ്റ്റ് എന്താ പറയുക ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. എന്താ ഇവിടെ ഇലയുടെ ഇതാണ് ഇരിക്കുന്നത്, അതങ്ങ് എടുത്ത് കളയാം. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് നോക്കാം. അപ്പോൾ അത് പഞ്ചസാര വെച്ചുണ്ടാക്കിയ ഇലയപ്പമാണിത്. ഇത് നല്ല കിടിലോ കിടിലോ ഐറ്റമാണ്. ജസ്റ്റ് ഞാനൊന്ന് പൊളിക്കാൻ പോവുകയാണ്. ഓക്കെ കേസ്, നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാവരും അത് ട്രൈ ചെയ്ത് നോക്കാം. ഇത് പഞ്ചസാരയും പഴവുമാണ് കേട്ടോ. നമ്മൾ നേരത്തെ ദാ ഇവിടെ കഴിച്ചത് പഞ്ചസാരയും പഞ്ചസാര ശർക്കരയും പഴവുമാണ്, പിന്നെ തേങ്ങയും. ഇത് പഞ്ചസാര, കണ്ടോ, ഇത് പഞ്ചസാര വെച്ചുണ്ടാക്കിയതാണ്. ഓ കണ്ടോ കണ്ടോ, സൂം ഔട്ട് ആവുന്നുണ്ട് വീഡിയോ. ജസ്റ്റ് ഒന്ന് കാണാം. ആ പഴമൊക്കെ നല്ല രീതിയിൽ കണ്ടോ കുഴഞ്ഞ് മറിഞ്ഞിരിക്കുകയാണ്. അടിപൊളി ഐറ്റം. ഓക്കെ, ഓ ഇത് നല്ല വെറൈറ്റി, വേറെ ടേസ്റ്റ്, സംഭവം സൂപ്പറായിട്ടുണ്ട്. ഓക്കെ, നേരത്തെ കാണിച്ചതിൻ്റെ പോലെ പോലെ പഴമൊക്കെ ഇതാ ഇവിടെ ഇരിപ്പുണ്ട് കണ്ടോ, പഴമൊക്കെ ഉണ്ട്. നല്ല പഴവും അങ്ങനെ പഞ്ചസാരയൊക്കെ അലിഞ്ഞ് നല്ല റെഡിയായിട്ട് ഇതായിരിക്കുകയാണ്. ഓക്കെ, ഇത് പഞ്ചസാര വെച്ചുണ്ടാക്കിയതാണ്. അപ്പോൾ ഓക്കെ, നമ്മുടെ ചാനൽ കാണുന്ന എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. ഇങ്ങനെയുള്ള നമ്മുടെ അടിപൊളി റെസിപ്പീസ് ഉടനെ വരുന്നതാണ് ഇനിയും. അപ്പോൾ നിങ്ങളുടെ support നമുക്ക് അത്യാവശ്യമാണ്, അപ്പോൾ support ചെയ്യുക. ഓക്കെ, കണ്ടോ, ഇത് പഞ്ചസാര പഞ്ചസാര ഇലയപ്പം കണ്ടോ, അടിപൊളി എന്ന് വെച്ചാൽ നല്ല കിടിലം കിടിലോ കിലോ ആയിട്ട് അത് ആ പഴം ഇരിപ്പുണ്ട് കണ്ടോ. ജസ്റ്റ് കഴിക്കാം. ഓ അടിപൊളി, super. ഇതൊരു വെറൈറ്റി ടേസ്റ്റ്. ടേസ്റ്റ് ഒന്നും പറയാൻ പോലും പറ്റാത്ത രീതിയിലൊരു രുചി തന്നെ കേട്ടോ. കാരണം സംസാരിക്കാൻ പറ്റില്ല, കാരണം നാക്കം കൂടി ശരിക്കും പറയാം നാക്ക് അലിഞ്ഞു പോകാന്ന് പറയുന്ന കണക്ക് ഉള്ള ഒരു രുചിയാണ്. കൂടെ കൂടെ ഒന്നും പറയാതിരിക്കുന്നത്. നമ്മൾ ഇത് നല്ല super ഐറ്റം കണ്ടോ, അത് അടിപൊളി ഐറ്റം. ഓക്കെ, അപ്പോൾ നമ്മളിതാ അടുത്തൊരു പീസ് എടുക്കാൻ പോകണം. ഇതുകൊണ്ട് പൊളിക്കാം.
കണ്ടോ, കിടിലൻ ഐറ്റം. ഓക്കെ ഗൈസ്, അപ്പോൾ എൻ്റെ recipe രാവിലെ തന്നെ നമ്മുടെ ചാനലിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി നോക്കുക, കാണുക, ഉണ്ടാക്കുക, പിന്നെ നമ്മളെ കൂടെ support ചെയ്യുക. ഓക്കെ ഗൈസ്, കഴിക്കാൻ പോകുന്നു. നോക്കാം, പഴം അകത്തുണ്ട്. പഴം പഴവും ആ തേങ്ങ കൊത്തും. ഇത് പഴവും തേങ്ങ കൊത്തും. ഇത് വലിയൊരു ടേസ്റ്റാണ്, നല്ല സെപ്പറേറ്റ് അടിപൊളി സാധനമാണത്. ഓക്കെ, എന്തോ രുചിക്കുന്നതാണ് നിങ്ങളിപ്പോൾ സാധനം ഇവിടുത്തെ പൊളിച്ചെടുക്കാം. ഇത് പഴമാണ് കേട്ടോ, ഇത് പഴമാണ്. ഇത് പഴം, പഴവും പിന്നെ അതുപോലെ തേങ്ങ കൊത്തും. അപ്പോൾ എല്ലാവരും support ചെയ്യുക. ഉള്ളോ പിന്നെ പഴം കൂടെ ഇങ്ങനെ ഇതിലെടുക്കാം. കേട്ടോ, പഴം കൂടെ വെച്ചിട്ടുണ്ട്. ഓ ശരിക്കും പറഞ്ഞാൽ ഇനിയും ഒരു രണ്ടെണ്ണം വേണമെന്നുണ്ട്, പക്ഷേ കഴിക്കുന്നില്ല. എനിക്ക് വേറെ ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് ഒന്ന് റെഡിയാക്കണം. അപ്പോൾ അത് കഴിച്ചുകൊടുത്ത് ശരിയാവില്ല, വേറെ നിറഞ്ഞു പോവും. ഓക്കെ ഗ്യാസ്, അപ്പോൾ അതാ അടുത്തൊരു പീസ് ഞാൻ അങ്ങനെ പൊളിക്കാനും കാണിച്ചു തരാം. അവിടെ കട്ടൻ ചായ വന്നിട്ടുണ്ട്. കട്ടൻ ചായ എത്തി. ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു കട്ടൻ ചായയും കൂടെ അടിപൊളിയായിരിക്കും. ഓക്കെ, കണ്ടോ, പഴം ഇരിപ്പുണ്ട്. അതങ്ങനെ പഴം ഇരിപ്പുണ്ട്. പഞ്ചസാരയും തേങ്ങയും കൂടെ മിക്സ് ചെയ്തതാണത്. അപ്പോൾ നമ്മളെ കിടിലം ഇലയപ്പത്തിൻ്റെ റെസിപ്പീസ് ഇതൊക്കെയാണ്. നമ്മളെ കട്ടൻ വന്നിട്ടുണ്ട്, കട്ടൻ ചായ വന്നിട്ടുണ്ട്. ഇത് കട്ടൻ ചായ കൂടെ കുടിക്കണം. നിങ്ങൾ അടിപൊളി ഐറ്റം, ഒരു കുറ്റമില്ല, super സംഭവം, നല്ല കിടിലം ഐറ്റം. ഓക്കെ സോ ഇതൊക്കെ അപ്പോൾ നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ. ഇലയപ്പം രണ്ട് രീതിയിലാണ് ഉണ്ടാക്കിയത്. ഒന്ന് ശർക്കര വെച്ചും ഒന്ന് പഞ്ചസാര വെച്ചും അങ്ങനെ ഉണ്ടാക്കിയത്. ഇപ്പോൾ രണ്ടും കഴിച്ചു, രണ്ടും ഒന്നിനൊന്നിന് മെച്ചം, super ഐറ്റം. അപ്പോൾ നമ്മുടെ കട്ടൻ ചായ വന്നിട്ടുണ്ട്. കട്ട കട്ടൻ ചായ കുടിക്കാം.
ഇത് കൊടുത്ത് ഇളക്കട്ടെ, ഇളക്കിയിട്ട് നമുക്ക് കഴിക്കാം. കണ്ടോ, തേൻ ഒളിച്ചിരിക്കുന്ന super ഐറ്റം, നല്ല അടിപൊളി ഇലയപ്പം. കണ്ടോ? ഓക്കെ, ഇതൊക്കെയാണ് ഐറ്റം. കട്ടൻ ചായ ഉണ്ട്. അപ്പോൾ ഇതൊന്ന് കഴിഞ്ഞിട്ട് നമുക്ക് കട്ടൻ ചായ കുടിക്കാം. ഇതിൻ്റെ കൂട്ടത്തിൽ കുടിക്കുന്നില്ല, രുചി കിട്ടില്ല. അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കട്ടൻ ചായ കുടിക്കാം. ഇത് നമ്മുടെ ശർക്കര വെച്ചുണ്ടാക്കിയ ഇലയപ്പമാണ്. തന്നെ അംശമുണ്ട്. ശർക്കര വെച്ചുണ്ടാക്കിയായിരുന്നു. ഇത് നമ്മൾ പഞ്ചസാര വെച്ച് നിറം കാണുമ്പോൾ തന്നെ അറിയാം, ശർക്കര വെച്ചുണ്ടാക്കിയാൽ ഒരു ബ്രൗൺ കളറാണ് വരുന്നത്. ഇതിന് പിന്നെ പ്യുവർ വൈറ്റ് ആയിരിക്കും വരുന്നത് പഞ്ചസാര വെച്ചുണ്ടാക്കിയ ഇലയപ്പത്തിന്. ഓക്കെ, സാർ, പഴമൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട്. കണ്ടോ, പഴമൊക്കെ നല്ല നിറച്ച് വെച്ചിട്ടുണ്ട്. ഓ അയ്യോ, എന്താ ചെയ്യുന്ന, അടിപൊളി തന്നെ. കണ്ടോ, നല്ല കീട്ടിലോ കീട്ടിലോ ഐറ്റം. കഴിക്കാൻ പോയണം. ഓഹോ, ഇതായിരിക്കും. ഇതുകൂടെ നമുക്കൊന്ന് സെപ്പറേറ്റ് ചെയ്യാം. കണ്ടോ, നല്ല അടിപൊളി നല്ല കിടിലൻ സാധനം. ഓ, പിന്നെയും കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ കഴിച്ച സമയം പാഴാക്കാനില്ല. പുറത്തോട്ടൊക്കെ പോകണം. പഴം. ഓക്കെ, ഇതാണ് നമ്മളെ തീരാൻ പോകുന്നു നമ്മുടെ ഇലയപ്പം. ഇവിടെ ഒരു തേങ്ങയൊക്കെ വീണു, അതൊക്കെ ഇങ്ങനെ എടുത്ത് കഴിക്കണം. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി കഴിക്കുക. ഈ സംഭവം നല്ല super ഐറ്റമാണ്. അതുപോലെ നമ്മളെയും കൂടെ support ചെയ്യുക, subscribe ചെയ്യുക. കണ്ടോ, അടിപൊളി ഐറ്റം. ഓക്കെ, അപ്പോൾ നമ്മൾ ആൾമോസ്റ്റ് ഫിനിഷ് ചെയ്തു. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ അടിപൊളി സ്പെഷ്യൽ ഇലയപ്പം. അതും രണ്ട് വെറൈറ്റി. ഒന്ന് ശർക്കര വെച്ചുണ്ടാക്കിയത് ഇവിടെ, ശർക്കര വെച്ചുണ്ടാക്കിയത് ഇവിടെ, ഇത് പഞ്ചസാര വെച്ചുണ്ടാക്കിയത് ഇവിടെ. ഇതായിരുന്നു നമ്മുടെ അടിപൊളി വെറൈറ്റി. ഇതാ ചായ വരുന്നിട്ടുണ്ട്. ചായ നമ്മളിനി കൈ കൈവരിയ ശേഷം കുടിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നു. നമുക്ക് പുറത്തോട്ടും പോകണം.
അപ്പോൾ ഓക്കെ ഗൈസ്, ഇതുകൂടെ ഞങ്ങൾ ഫിനിഷ് ചെയ്യട്ടെ. ഇത്രയും പോലെ ഉള്ള എനിക്ക് ഇനിയും കഴിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ നമുക്ക് സമയമില്ല. ഓക്കെ ഗൈസ്, കഴിക്കാൻ പോകുന്നു. കണ്ടോ? ഓക്കെ ഗൈസ്, അപ്പോൾ രണ്ട് ഇതാ ഫിനിഷ് ആയിട്ടുണ്ട്. ഇത് നമ്മുടെ പഞ്ചസാര വശത്തും ഇതാ ഇത് ശർക്കര വശത്തും. ഓക്കെ ഗൈസ്, അപ്പോൾ രണ്ട് ഇലയപ്പം ഇതാ ഫിനിഷ് ആയിട്ടുണ്ട്. നമ്മുടെ ചായ ഇതാ അവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ കൈ കഴുകുന്ന കാണിക്കുന്നില്ല. അടുത്തൊരു വീഡിയോ ഉടൻ തന്നെ കാണാം ഗൈസ്. Okay, bye bye.